Welcome back എന്ന് പറഞ്ഞ.
Hello, welcome back.
Hey all, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് ഉംറയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ടുള്ള ഒരുക്കങ്ങളും പിന്നെ അതിന് വേണ്ടിക്ക് വാങ്ങിച്ച സാധനങ്ങൾ, പിന്നെ അന്നത്തെ പോകുന്ന അന്ന് എടുത്തിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ചെറിയൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. ആദ്യം തന്നെ നമ്മൾ പോകുന്നത് ഉമ്മാക്ക് പർദ്ദ വാങ്ങിക്കാനാണ്. അത് മാത്രമല്ല, ഈ വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുള്ളത് 2-3 ദിവസം എടുത്തിട്ടുള്ള വീഡിയോ എല്ലാം കൂടി ഒന്നിച്ച് ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോയിട്ടുള്ളത് കോബാറിൽ തന്നെ നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് ഒരു ഷോപ്പ്. ഇതിനു മുമ്പ് നമ്മളിവിടെ പോയിട്ടുണ്ട്. ഉംറയ്ക്ക് പോകുന്നുള്ളത് ആദ്യം തീരുമാനിച്ചെങ്കിലും എന്താ പറയുക, ലാസ്റ്റ് ആയിരുന്നു അതിന് വേണ്ടിയിട്ടുള്ള സാധനം വാങ്ങിക്കാൻ പോലും എല്ലാം കൂടി ആയിട്ട്. അപ്പോൾ ഇത് നമ്മൾ റൂമിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഇവിടെ പോവുക, ഇല്ലെങ്കിൽ നമുക്ക് സമയമുണ്ടെങ്കിൽ നമ്മൾ ദമ്മാമിൽ സീക്വലിൽ പോയിട്ടാണ് വാങ്ങിക്കല് പർദ്ദയെല്ലാം. അല്ലെങ്കിൽ ഇവിടുന്ന് അടുക്ക് നല്ല നല്ല കളക്ഷൻ ഉണ്ടാവലുണ്ട്, അടുക്ക് നല്ലത് കിട്ടും, അടുക്ക് കണക്കാ, ഒന്നും കിട്ടില്ല. ഇന്നിപ്പം ഞാനിപ്പോൾ എടുത്ത പർദ്ദേൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് ഏതാ പർദ്ദ എടുത്തിട്ടില്ലേന്ന്. ഇവിടെ ഇപ്പം നല്ല തണുപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുറത്തിറങ്ങുമ്പം ജാക്കറ്റും അതൊന്നും ഇല്ലാണ്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് മാത്രമല്ല, മോക്കെല്ലാം അസുഖം വന്നിട്ട് ഒന്നും പറയണ്ട, തീരെ വയ്യായിരുന്നു ഈ പോകുമ്പെല്ലാം. പിന്നെ പുറത്തിറങ്ങിയതിൻ്റെ ആവേശത്തിൽ കളിക്കുന്ന രണ്ടാളും. ഇതാ ഈ ഒരു പർദ്ദ ഞാൻ എടുത്തിട്ടുള്ളത് ഉമ്മാക്ക് വേണ്ടിക്ക്. എനിക്ക് നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കൈക്ക് വേറൊരു മെറ്റീരിയലായിട്ടു പിന്നെ ജസ്റ്റ് ചെറിയൊരു സിമ്പിളായിട്ടുള്ളത്. പക്ഷേ ഉമ്മാൻ്റെ സൈസ് ഇവിടെ ഉണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ നമ്മൾ സൈസെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് അടിക്കാൻ കൊടുത്തിട്ടുള്ളതാണ്. പിറ്റേന്ന് വന്നിട്ട് കളക്ട് ചെയ്തു എന്ന് പറഞ്ഞോര്. ഇതിപ്പം പിറ്റേ ദിവസം എടുത്തിട്ടുള്ളതാ. ഫൈസൽ ഖാൻ ഉംറൻ്റെ ഡ്രസ്സ് ഒന്ന് വാഷ് ചെയ്തെടുക്കലാന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഉംറക്ക് പോയിട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളതാണ് വാഷെല്ലാം ചെയ്തിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കാണുന്ന വീഡിയോ ഒരു ഉംറക്ക് പോകുന്ന അന്ന് ഞാൻ എടുത്തിട്ടുള്ളതാണ്. രാവിലെ മുതൽ ഒരു പോകുന്നത് വരെയുള്ളത്. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ല ലേറ്റായിരുന്നു. തലേന്ന് തന്നെ ഓരോ പറഞ്ഞിട്ടുണ്ടായിന് നല്ല പോലെ ഉറങ്ങിക്കോ, ബസ്സിൽ ഉറങ്ങാനൊന്നും പറ്റൂലല്ലോ ഇനിയുള്ള ദിവസമെല്ലാം. അപ്പോൾ ഉറങ്ങിയിട്ട് മെല്ലെ എണീച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ലേറ്റായിട്ടാണ് എണീച്ചിട്ടുള്ളത്. എണീറ്റ് ഫ്രഷായ പാടെ തന്നെ കിച്ചണിൽ കയറിയിട്ട് രാവിലത്തതും അതേപോലെ തന്നെ ഉച്ചക്കേക്കുള്ള ഫുഡിൻ്റെ കാര്യം നോക്കല. അപ്പോൾ സൈഡിൽ നിന്ന് ഉമ്മ വേഗം പയർ കട്ട് ചെയ്യുന്നുണ്ട് വറവിന് വേണ്ടിക്ക്. അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ റൊട്ടി വാട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ബ്രെഡ് ജസ്റ്റ് ഉള്ളിയും പിന്നെ അതേപോലെ തന്നെ മല്ലിയില, പച്ചമുളക് അതെല്ലാം കട്ട് ചെയ്തിട്ടിട്ട് ചെറുങ്ങനെ ആക്കിയെടുക്കാമെന്നാണ് വിചാരിച്ചേ.
ഇനി ചായയെല്ലാം കുടിച്ചിട്ട് വേണം ഡ്രസ്സെല്ലാം കൊണ്ടുവന്ന് എടുത്ത് വെക്കാൻ. ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിനി, ശരിക്കൊന്നല്ല വേണ്ടുന്ന സാധനമെല്ലാം. അപ്പോൾ പോകുന്ന അന്ന് തന്നെ എല്ലാം നല്ല രീതിയിൽ തന്നെ എടുത്ത് വെക്കാന്നുള്ള രീതിയിൽ നിന്നിട്ടുള്ളതാണ്. അങ്ങനെ ഇതാ നമ്മൾ ചായ കുടിക്കല. നമ്മൾ ചായ കുടിച്ചിട്ട് കഴിയുമ്പോൾ തന്നെ മക്കൾ എണീച്ചിട്ടുണ്ട്. ഇനി ഓരോ രണ്ടാളെയും ബ്രഷ് ചെയ്തിട്ട് ഓർക്കുള്ള ഫുഡും കൊടുക്കലാന്ന്. ഇന്നിപ്പോൾ രണ്ടാൾക്കും കയ്യിൽ കൊടുത്തിട്ടുള്ളത്, ഓരോടന്നെ തിന്നോന്ന് പറഞ്ഞിട്ട്. ഇനി ഡ്രസ്സെല്ലാം എടുത്ത് വെക്കലാണ്. ഇവിടെ ഇപ്പം രണ്ടാൾ ഇഹ്റാം കെട്ടുന്ന തുണി ഉപ്പാൻ്റെയും ഫൈസൽ ഖാൻ്റെയും അങ്ങനെ തുണിയും പിന്നെ ബാക്കി ഉമ്മാൻ്റെ ഡ്രസ്സൊക്കെ കാര്യമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇഹ്റാം കെട്ടുന്ന ഡ്രസ്സെല്ലാം സെപ്പറേറ്റ് ഒരു കവറിലാക്കിയിട്ടാണ് വെക്കുന്നത്. ഉപ്പാൻ്റെയും ഫൈസൽ ഖാൻ്റെ ഒന്നിച്ചും അതേപോലെ തന്നെ ഉമ്മാൻ്റെ സെപ്പറേറ്റും. നമുക്ക് അവിടെ പോയിട്ട് എടുക്കാനുള്ള എളുപ്പത്തിന് ഇതാ നല്ലത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഒന്നിച്ച് തന്നെയാണ് വെക്കുന്നത്. ഇവിടുന്ന് നമ്മളിപ്പോൾ പോകുമ്പോൾ നമുക്ക് ആകെ 5 ദിവസമേ കിട്ടൂ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സേ കൊണ്ടുപോകണ്ടു. പിന്നെ ഇപ്പോൾ കാര്യമായിട്ട് ഇവിടെ ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം തൊപ്പിയും പിന്നെ ഗ്ലൗസും അതൊക്കെ എടുക്കുന്നുള്ളത്. പിന്നെ ഇവരെ രണ്ടുപേരെയും മരുന്നെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം കാര്യമായിട്ട് വെക്കുന്നത് മറക്കാണ്ട്. അങ്ങനെ ഇതാ ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫൈസൽ ഖാൻ്റെ ഓർക്ക് പിന്നെ കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇഹ്റാം കെട്ടുന്ന തുണി ഇതിലാണ് വെക്കുന്നത്, ബാക്കിയുള്ള ആ ഡ്രസ്സെല്ലാം എടുത്ത് വെക്കല. ഈ ഒരു ടൈം ആകുമ്പോൾ ഫൈസൽക്ക് വന്നിട്ടുണ്ടായിരുന്നു ഓഫീസ് കഴിഞ്ഞിട്ട്. അന്നേരം പിന്നെ ഓരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്ക് വേണ്ടിയുള്ള സാധനമെല്ലാം എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതെല്ലാം എടുത്ത് വെച്ച് കഴിയുമ്പോൾ തന്നെ മോനിക്ക് സ്കൂളിൽ പോകേണ്ട ടൈം ആയിട്ടുണ്ട്. ഒരു 12:30 അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ മോനിക്ക് ഇന്ന് സ്കൂളിലേക്ക് ഞാൻ കൊടുത്തു വിടുന്നത് തേനും അതേപോലെ തന്നെ കാര്യപ്പം അതാ കൊടുക്കുന്നത്. അങ്ങനെ ബാഗെല്ലാം പാക്ക് ചെയ്തിട്ട് മോനെ സ്കൂളിലേക്ക് അയച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഫൈസൽക്ക് ഉണ്ടായതുകൊണ്ട് ഓറ് കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പോകുന്നത്. ഇനി ഇതാ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കലാണ്. നമ്മൾ വിചാരിച്ചിട്ടുണ്ടായത് 3-3:30 ആകുമ്പം അങ്ങനെ പോകണ്ടേന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു കുറച്ചുകൂടെ നേരത്തെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരിപ്പം ഇവിടുന്ന് ബസ്സിനാണ് പോകുന്നുള്ളത്. നമ്മൾ അടുത്ത് തന്നെ ഉണ്ട്, കോബാർന്നുണ്ട്. അപ്പോൾ അവരൊന്നിച്ചാണ് പോകുന്നത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഓരോ ഇറങ്ങല. ഇതിലിപ്പം ഞാനും മക്കളും പോകുന്നില്ല, ഓറും പാരൻസാണ് പോകുന്നുള്ളത്. അപ്പോൾ പോകുന്നവരെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിൽക്കാന്നെല്ലാം മനസ്സിലായുണ്ടായത്. പക്ഷേ പോയപ്പോഴാണ് മനസ്സിലായ ആ ഒരു ബുദ്ധിമുട്ട്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടമാവുന്നൊന്നും അറിയില്ല. പിന്നെ ഞാൻ എടുത്തിട്ടിടുന്നുള്ളത് പിന്നെ നമുക്ക് കാണുമ്പോൾ ഒരു മെമ്മറി അല്ലേ, ആ ഒരു രീതിയിലാണ് ഞാൻ എടുത്തിട്ടിടുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിന്യൂ വിചാരിക്കുന്നത്. അഥവാ കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.